ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്ന ഓരോ യാത്രക്കാരും വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് ഈ എയർപോർട്ടിലെ സെക്യൂരിറ്റി ചെക്കിംഗ് എന്നുള്ളത്. ഇത് വളരെയധികം എങ്ങനെ മറികടക്കാം എന്നുള്ള ഒൻപത് സ്റ്റെപ്പാണ് ഞാൻ കാണിച്ചു തരുന്നത് ഇന്നത്തെ വീഡിയോയിൽ. ഇതുകൂടാതെ നിങ്ങൾക്ക് ഈ ഒരു ഒൻപത് സ്റ്റെപ്പ് ചെയ്യാൻ ടൈമില്ല എന്നുണ്ടെങ്കിൽ വെറും മൂന്ന് സ്റ്റെപ്പിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു പ്രക്രിയയുണ്ട്, ഒരു പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ ലിസ്റ്റ് എന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വെബ് ചെക്കിൻ ആണ്. എയർപോർട്ടിൽ എത്തുന്നതിന് മുന്നേ തന്നെ വെബ്സൈറ്റിൽ വെബ് ചെക്കിൻ പൂർത്തിയാക്കി ബോർഡിംഗ് പാസ് ഫോണിൽ സേവ് ചെയ്ത് വെക്കുക. ഇതിൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ എവിടുന്നാണോ ടിക്കറ്റ് പർച്ചേസ് ചെയ്തത് ആ ഏജന്റിനെ കോൺടാക്ട് ചെയ്താൽ മതി, അവർ ഫ്രീ ആയിട്ട് ചെയ്തുതരും. അല്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിന്, ട്രാവൽ ഡേറ്റിന്റെ ഇരുപത്തിനാല് മണിക്കൂറിന് ഉള്ളിൽ അത് ഓപ്പൺ ആവും, വെബ് ചെക്കിൻ്റെ ഓപ്ഷൻ ഓപ്പൺ ആവും. ആ ടൈമിൽ നിങ്ങൾ വെബ് ചെക്കിൻ ചെയ്യുക. നിങ്ങൾ പാസ്പോർട്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് വെബ് ചെക്കിൻ ചെയ്താൽ മതി. അടുത്തത് നിങ്ങളുടെ സമയം ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ ഏത് ടൈമിലേക്കാണോ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത് ആ സമയം ഒന്ന് ശ്രദ്ധിക്കുക. അതായത് രാവിലെ ബുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. അത് അഞ്ച് ടു ഏഴ് മണി വരെയുള്ള ആ ടൈമിൽ പാസഞ്ചേഴ്സ് കുറവായിരിക്കും. ആ ടൈമിൽ പോയാൽ പെട്ടെന്ന് നിങ്ങൾക്ക് എയർപോർട്ടിലെ സെക്യൂരിറ്റി ചെക്കിങ് ഒഴിവാക്കി മുന്നോട്ട് പോകാം. അടുത്തതായി ലിക്വിഡ് പാക്കിംഗ് ആണ്. ഈ ചെറിയ ബോട്ടിൽസ് ഉണ്ടെങ്കിൽ അത് നൂറ് എം എൽ ഇതാക്കിയിട്ട് ഇതുപോലെയുള്ള പൗച്ചിൽ, ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെയുള്ള പൗച്ചിൽ സൂക്ഷിച്ചു വെക്കുക. അത് ലിക്വിഡ് രൂപത്തിലാവുമ്പോൾ അവിടെ എയർപോർട്ടിൽ നിന്ന് അകത്തേക്ക് കടത്തിവിടാൻ ബുദ്ധിമുട്ടായിരിക്കും, അവർ അവിടെ ബ്ലോക്ക് ചെയ്യും. അപ്പോൾ അത് ഇതുപോലെ പൗച്ചിലാക്കിയിട്ട് ലോക്ക് ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുപോകാം. അതുപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ഔട്ട്ഫിറ്റ്, നിങ്ങളുടെ ഡ്രസ്സിങ്, അതിൽ ബെൽറ്റ്, വലിയ ഷൂകൾ, മെറ്റൽ ആഭരണങ്ങൾ എന്നിവ ഒഴിവാക്കിയിട്ട് നോർമൽ ഷൂ, പെട്ടെന്ന് അഴിച്ചെടുക്കാൻ പറ്റുന്ന ഷൂ അതൊക്കെ യൂസ് ചെയ്യാൻ നോക്കുക. കാരണം അവിടെ നമ്മൾ ആ ചെക്കിൻ്റെ അവിടെ ഈ പറഞ്ഞ പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ ഊരി വെക്കേണ്ടി വരും. ബെൽറ്റ്, ഷൂ, വാച്ച് എന്നീ സാധനങ്ങളൊക്കെ അവിടെ ഊരി വെക്കേണ്ടി വരും. ആ ടൈം അവിടെ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അത് മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. അതുപോലെ തന്നെയാണ് ഇലക്ട്രോണിക്സ് ഐറ്റംസ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ example laptop, tablet, power bank എന്നീ ബാഗിൻ്റെ മുകളിൽ ഭാഗത്ത് വെക്കുക. ഓക്കെ, ബാഗിൻ്റെ മുകൾ ഭാഗത്ത് വെക്കുക. പെട്ടെന്ന് പുറത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. ചിലപ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടി വരും ഏതൊക്കെയാണ് ഇലക്ട്രോണിക്സ് പ്രോഡക്റ്റ് എന്നുള്ളത്. അപ്പോൾ ബാഗിൻ്റെ ടോപ്പ് ഭാഗത്തായിട്ട് വെക്കുക. അടുത്തതായിട്ട് ക്യൂ, എവിടെയെങ്കിലും ക്യൂ കണ്ടു കഴിഞ്ഞാൽ അത് എക്കണോമിക് ക്ലാസ് നോർമൽ ആൾക്കാർ പോകുന്ന ആ വരിയിൽ പോകരുത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ബിസിനസ് ക്ലാസ്സുകാർ പോകുന്ന വരി ഉണ്ടാവും. ആ ക്യൂവിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്ത് ഉള്ളിലോട്ട് പോകാം. പിന്നെ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ കയ്യിൽ കരുതുക. അത് മറന്നിട്ടില്ല എന്നുള്ളത് ഫസ്റ്റ് തന്നെ അറിയണം നമുക്ക്. I D കാർഡും ബോർഡിംഗ് പാസ്, ഫുള്ള് എല്ലാ കാര്യങ്ങളും, ഡോക്യുമെൻറ്റ്സ്, ടിക്കറ്റ് എന്നിവ കാര്യങ്ങൾ ബാഗിനുള്ളിൽ സൂക്ഷിക്കുക. പിന്നുള്ളത് ട്രേ മാനേജ്മെൻ്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നോർമലി ഡ്രസ്സ് ധരിക്കുക, അതിൽ പെട്ടതാണ്. അതിൽ ലാപ്ടോപ്പ് വെക്കേണ്ടി വരും, മൊബൈൽ, വാച്ച്, പവർ ബാങ്ക് എന്നീ സാധനങ്ങൾ ഫുള്ള് വെക്കേണ്ടി വരും. ബെൽറ്റ് ഉണ്ടെങ്കിൽ ബെൽറ്റ്, അതെല്ലാം വെച്ചിട്ട് സ്കാൻ ചെയ്തിട്ട് അപ്പുറത്ത് കിട്ടുകയുള്ളൂ. അതുപോലെ ഒരു കാര്യമാണ് എയർപോർട്ടിലെ സ്റ്റാഫുകളോട് മര്യാദപൂർവ്വം പെരുമാറുക, ഇല്ലെങ്കിൽ അവരെടുത്തിട്ട് പെരുമാറും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കണം. ഈ ഒമ്പത് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖകരമായിട്ട് എയർപോർട്ട് ചെക്കിങ് കടന്നു പോകാം. ഇനി ഇതിന് ടൈമില്ല എന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് സ്റ്റെപ്പിൽ ചെയ്യാവുന്ന പ്രോസസ്സുണ്ട്. അത് അതിൻ്റെ ലിസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് താഴെ ലിസ്റ്റ് എന്ന് കമൻറ്റ് ചെയ്താൽ മതി.